വെക്കുമ്പോൾ എത്ര എമൗണ്ട് വേണം? പോളണ്ടിലേക്ക് സ്പെസിഫിക്കലി ഒരു എട്ട് ലക്ഷത്തിന്റെ CREDIT CARD നിങ്ങളുടെ പേരിൽ വേണം, അതിൽ നോ കോംപ്രമൈസ്. എട്ട് വേണമെന്നില്ല, ഒരു ആറ് ഏഴ് എട്ട് എട്ട് ലക്ഷം എട്ട് ലക്ഷം എടുത്തോ, എട്ട് ലക്ഷം നല്ലത്. കാരണം ഇത്ര വരുത്ത ആൾക്കാരുള്ളതിന്റെ പേരിൽ, ലൈക്ക് അപ്ലൈ ചെയ്യുന്നതിന്റെ പേരിൽ എട്ട് ലക്ഷത്തിന്റെ CREDIT CARD എടുത്തോ. അതേപോലെ തന്നെ നിങ്ങളുടെ സ്പോൺസർ ഉണ്ടല്ലോ, തൊണ്ണൂറ്റെട്ട് ശതമാനം സ്റ്റുഡൻസ് ആയിട്ട് വരുന്നവരുടെ സ്പോൺസർ ഉണ്ടാവും. അപ്പോൾ സ്പോൺസറിന്റെ അക്കൗണ്ടിലേക്ക് ഒരു നാലര അഞ്ച് ലക്ഷം അതും കൂടി അറേഞ്ച് ചെയ്തേക്കുക. കാരണം അത് ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഒരു വർഷത്തെ എക്സ്പെൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ റെൻറ്റ് കാര്യങ്ങൾക്ക് വേണ്ട ചിലവ് കാര്യങ്ങളൊക്കെ കൂടി എമൗണ്ട് ഉണ്ടല്ലോ, അത് സ്പോൺസറിന്റെ അക്കൗണ്ടിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സ്പോൺസറിന്റെ മൂന്ന് വർഷത്തെ ഇൻകം ടാക്സ് അക്നോളജ്മെൻറ്റ്, പിന്നെ ആളുടെ സാലറി സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ ഇങ്ങനെ എടുത്തു മൂന്ന് വർഷത്തെ. അത് എവിടെയെങ്കിലും പോയി ചോദിച്ചാൽ കിട്ടും, അല്ല ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഓഫീസിൽ പോയി ചോദിച്ച സാധനം കിട്ടും. അപ്പം അത് അറേഞ്ച് ചെയ്യാൻ നോക്കുക. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പിന്നെ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ഇത്രയും സ്വത്ത് കാര്യങ്ങൾ അതിന്റെ ഒക്കെ മറ്റേ എടുത്തെടുക്കണമല്ലോ, ആ പരിപാടിയും കൂടി ചെയ്തു നല്ലതാണ്. എന്നിട്ട് വി എഫ് എസിൽ ചെല്ലുമ്പോൾ അവർക്കത് മേടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അവരെ കൺവിൻസ് ചെയ്ത് അവർക്ക് കൊടുക്കണം, ഇത് ഇന്നതാണ്, ഇതുണ്ടെങ്കിലാണ് കാര്യം ശരിയാവൂ എന്നുള്ളതൊക്കെ.